Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ASK എന്ന പദത്തെയാണ് പരിചയപ്പെടുന്നത്. ASK എന്നുള്ള പദം എല്ലാവർക്കും നേരത്തെ അറിയാവുന്ന പദമാണ്. ചോദിക്കുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്താറുണ്ട്. പക്ഷേ ചോദിക്കുക എന്നുള്ളത് മാത്രമല്ല ആസ്കിന്റെ അർത്ഥമായിട്ട് വരിക. ASK ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ask to, ask for, ask about, ask around അങ്ങനെ പല രൂപത്തിലുള്ള പ്രയോഗങ്ങൾ നമ്മൾ നടത്താറുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള ചില കൺഫ്യൂഷനുകൾ, അല്ലറ ചില്ലറ കൺഫ്യൂഷനുകളൊക്കെ പരിഹരിക്കാൻ നിങ്ങളുടെ ഈ സമയം, ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങൾക്കത് ഉപയോഗപ്പെടും. നിങ്ങൾക്ക് ASK എന്ന് പറയുന്ന പദം കൂടുതൽ കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി ഉപയോഗിക്കാൻ സാധിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. So let's go. Ask someone for object. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ASK ഫോർ എന്ന് പറയുന്ന ഫ്രേസാണ്, അഥവാ ASK someone for object. ആരോടോ നമ്മളൊരു കാര്യം ചോദിക്കണം, ആ കാര്യം നമുക്ക് കിട്ടണം. We want to receive that. Okay, നമ്മുടെ ഒന്നില്ലെങ്കിൽ നമ്മളെ കയ്യിൽ കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടണം എന്ന രൂപത്തിൽ നമ്മളൊരു സംഗതി അല്ലെങ്കിൽ ഒരു കാര്യം ഒരാളോട് ചോദിക്കുന്നതിന് നമ്മൾ ASK ഫോർ എന്ന് ഉപയോഗിക്കും. ഉദാഹരണങ്ങൾ നോക്കാം. I asked the teacher for a pencil. ഞാൻ ടീച്ചറോട് ഒരു പെൻസിൽ ചോദിച്ചു. Okay, I asked the teacher for a pencil. അപ്പൊ നമ്മൾ ആ പെൻസിൽ നമ്മളെ കയ്യിലേക്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. We want to receive that. Okay, അപ്പോൾ അതൊരു ഫിസിക്കൽ ഒബ്ജക്റ്റ് ആവണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മളെ കയ്യിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ASK ഫോർ എന്ന് ഉപയോഗിക്കും. എന്തോ ഒരു സംഗതി അത് നമുക്ക് കിട്ടണം. Okay, I asked the teacher for a pencil. ഞാൻ ടീച്ചറോട് പെൻസിൽ ചോദിച്ചു. Ask for the menu. ആ മെനു ഒന്ന് ചോദിക്കൂ. Okay, ask for the menu. അപ്പോൾ ASK the menu എന്ന് പറയാൻ പാടില്ല, ASK ഫോർ the menu എന്ന് തന്നെ പറയണം. കാരണം നമുക്ക് മെനു കയ്യിൽ കയ്യിൽ ഇങ്ങോട്ട് കിട്ടണം. Okay, we want to receive that. Ask for the menu. ആ മെനുവിന് വേണ്ടി ചോദിക്കൂ എന്നല്ല നമ്മൾ അതിന് അർത്ഥം പറയാം. ആ മെനു ചോദിക്കൂ, ആ മെനു നമുക്ക് കിട്ടണം, നമുക്കത് നോക്കണം. I asked her for a glass of water. ഞാൻ അവളോട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു. Okay, I asked her for a glass of water. അപ്പോൾ ഗ്ലാസ് ഓഫ് വാട്ടർ അത് നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി എന്നൊരു രൂപത്തിൽ നമ്മൾ ഫോർ എന്നുള്ള ഒരു വാക്ക് അവിടെ ചേർക്കും. I asked her for a glass of water. ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾ ഓർമ്മിച്ച് വെച്ചാൽ മതി. ASK someone for object. എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ASK ഫോർ എന്ന് ഉപയോഗിക്കണം. They asked their mother for more money. അവരവരുടെ അമ്മയോട് കൂടുതൽ പൈസ, മണി, ക്യാഷ് ആവശ്യപ്പെട്ടു. They asked their mother for more money. അവർ അവരുടെ അമ്മയോട് കൂടുതൽ പൈസ ചോദിച്ചു. അപ്പോൾ ഫോർ മോർ മണി, പൈസ നമ്മളെ കയ്യിൽ കിട്ടണം. അപ്പൊ അമ്മ പറയാണ് don't ask me for money. അപ്പൊ അതിന്റെ ഒരു നെഗറ്റീവ് എന്നുള്ള രൂപത്തിൽ ഉത്തരമായിട്ട് വരുന്ന ഒരു സെന്റൻസ് ആണ്. എന്നോട് പൈസയൊന്നും ചോദിക്കരുത്. ഓക്കെ, പൈസയ്ക്ക് വേണ്ടി എന്നോട് ചോദിക്കരുത് എന്നുള്ളത്, എന്നോട് പൈസയൊന്നും ചോദിക്കരുത്, എന്നോട് പണമൊന്നും ചോദിക്കരുത്. I asked the teacher for some help with homework. ഞാൻ ടീച്ചറോട് ചോദിച്ചു അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു for some help with homework. ഹോംവർക്കുമായി ബന്ധപ്പെട്ട് കുറച്ച് സഹായം, എന്നെ ഒന്ന് സഹായിക്കണം, സം ഹെൽപ്പ് എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് അത് ഞാൻ ടീച്ചറോട് ചോദിച്ചു. അപ്പോൾ ആ ഹെൽപ്പ് നമുക്ക് കിട്ടണം. See, we want to receive that help. So I asked the teacher for some help.
I am going to ask my sister for advice. ഞാൻ എൻ്റെ സിസ്റ്റർ അടുത്തേക്ക് പോവാണ്. To ask my sister for for advice. സിസ്റ്ററോട് എനിക്ക് കുറച്ച് ഉപദേശം ചോദിക്കാനുണ്ട്, ഉപദേശം ചോദിക്കാനുണ്ട്. അപ്പോൾ ആ ഉപദേശം നമുക്ക് കിട്ടണം, യു സി. അപ്പോൾ I am going to ask my sister for advice. അപ്പോൾ എന്തോ ഒരു കാര്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ, ആരോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ആസ്ക് സംവൺ ഫോർ ഒബ്ജക്ട്. ആസ്കിന് ശേഷം ആരോടാണോ ചോദിക്കുന്നത് അയാളെ പേര് അല്ലെങ്കിൽ അയാളുടെ നൗണോ പ്രോനൗണോ എന്തോ ആവട്ടെ. ഇപ്പോൾ ഇവിടെ നമുക്ക് എക്സാമ്പിൾ കാണാം. I ask the teacher, I asked the teacher. ഈ ആസ്ക്ഡ് എന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആസ്ക്ഡ് ടു the teacher എന്നില്ല, യാതൊരു കാരണവശാലും അങ്ങനെയില്ല. I asked the teacher. Okay, ask someone എന്നുള്ളതിനിടയിൽ പിന്നെ ടുവോ ഓഫോ ഫ്രമോ അങ്ങനെ ഒന്നുമില്ല. ആസ്ക് the teacher for എന്താണ് ഒബ്ജക്റ്റ് അത് വെക്കുക. So simple, ask for. ഇനി ആസ്ക് സംവൺ അബൌട്ട് ടോപ്പിക്, എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുക. Okay, I ask the teacher about the final exam. ഞാൻ ടീച്ചറോട് ചോദിച്ചു about the final exam, final എക്സാമിനെ കുറിച്ച്. അബൌട്ട് എന്നുള്ളതിന് എന്തോ ഒന്നിനെ കുറിച്ച് എന്നാണ് അർത്ഥം. അപ്പോൾ I ask the teacher about the final exam, final എക്സാമിനെ കുറിച്ച് ഞാൻ ടീച്ചറോട് ചോദിച്ചു എന്നുള്ളതിന് ask someone about, ask about എന്ന് പറയുന്ന ഈ ഫ്രേസുകൾ ഉപയോഗിക്കാം. My boss asked me about the project. എന്റെ ബോസ് എന്നോട് ചോദിച്ചു അബൌട്ട് the project, പ്രോജക്റ്റിനെ കുറിച്ച്. So simple. Let's ask the travel agent. നമുക്ക് ട്രാവൽ ഏജന്റിനോട് ചോദിക്കാം അബൌട്ട് ഫ്ലൈറ്റ്സ് ടു യൂറോപ്പ്, യൂറോപ്പിലുള്ള ഫ്ലൈറ്റുകളെ കുറിച്ച്. ഓക്കെ, അപ്പോൾ ask about, ask someone about. ഇനി ഒന്ന് അടുത്തത് ആസ്ക് സംവൺ എ ക്വസ്റ്റ്യൻ. ആരോടും ഒരു ചോദ്യം നമ്മൾ ചോദിക്കണം. ഓക്കെ, എന്തോ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആസ്ക് എന്ന് മാത്രം മതി, നമുക്ക് വേറെ അതിന്റെ കൂടെ ഒരു വാക്കും വേണ്ട, നേരെ ആസ്ക് ഉപയോഗിക്കാം. Don't ask me my name. എന്നോട് എൻ്റെ പേര് ചോദിക്കരുത്. Okay, don't ask me my name. Don't ask to me എന്ന് നമ്മൾ പറയില്ല. Don't ask me my name, എന്നോട് എൻ്റെ പേര് ചോദിക്കരുത്. എന്തോ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് don't ask എന്നാണ്. അപ്പൊ നമ്മൾ ഞാൻ നിന്നോട് ചോദിച്ചു, അപ്പോൾ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സംസാരം അല്ലെങ്കിൽ ഒരു ചോദ്യമൊക്കെയാണല്ലോ നടക്കുന്നത്, അതിനൊക്കെ നമുക്ക് നേരെ ആസ്ക് ഉപയോഗിക്കാം. He asked me what I like to do on the weekends. അവൻ എന്നോട് ചോദിച്ചു വീക്കെൻഡുകളിൽ ഞാൻ എന്താണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് എന്ന്. He asked me, അവൻ എന്നോട് ചോദിച്ചു. Have you ever asked him, നീ എന്നെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നീ അവനോട് ചോദിച്ചിട്ടുണ്ടോ why he doesn't like to travel, അവൻ എന്തുകൊണ്ടാണ് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് എന്ന്. Okay, have you ever asked him why he doesn't like to travel, എന്തുകൊണ്ടാണ് നീ എന്തെങ്കിലും അവനോട് ചോദിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. സോ നമ്മൾ ആസ്ക് എന്ന് ഉപയോഗിക്കും. Ask someone, ask him. I didn't ask him that, ഞാനതൊന്നും ചോദിച്ചിട്ടില്ല. I didn't ask, ഞാൻ ചോദിച്ചിട്ടില്ല. ഹിം that, അവനോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. Okay, ask him. Ask the price, വില എത്രയാണെന്ന് ചോദിക്ക്. ആസ്ക് the price, വില എത്രയാണെന്ന് ചോദിക്കൂ. അതൊക്കെ നമ്മളൊരു ക്വസ്റ്റ്യൻ ആണ്. Oh, I was going to ask you. ഓ, ഞാനത് നിന്നോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. I was going to ask you, ചോദിക്കാനിരിക്കുകയായിരുന്നു.
The teacher asked the class if everyone had finished the homework. നമ്മൾ ASK if എന്ന് പറയുന്ന ഒരു പ്രയോഗം നിങ്ങൾക്ക് ഇവിടെ കാണാം. The teacher asked the class. Teacher ക്ലാസ്സിൽ ചോദിച്ചു എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളോടും ചോദിച്ചു. If everyone had finished the homework, എല്ലാവരും അവരുടെ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ടീച്ചർ ചോദിച്ചു. അപ്പോൾ ASK if എന്നുള്ള രൂപത്തിൽ നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ വരും. ഓക്കെ, എല്ലാവരും ഹോംവർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നോ, ഉണ്ട് എന്നോ ഇല്ല എന്നോ ഒരു ഉത്തരം ഉണ്ടാവും. അപ്പോൾ ASK if എന്നുള്ള രൂപത്തിൽ നമുക്ക് എന്ത് എന്ത് ചോദിക്കാം? യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. Okay, the teacher asked the class if everyone had finished the homework. To ask someone a question, ആരോടെങ്കിലും ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നേരെ ASK ഉപയോഗിച്ചുകൊണ്ട് ചോദിക്കാം. ഓക്കെ, ആസ്കിന് ശേഷം നേരെ ആരെയാണോ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത് അയാളെ നേരെ പറയുക ചെയ്യുക. Ask me, ask him, ask him, ask you, okay, ask the class. അതിനിടയിൽ ഒരു ടു എന്നോ ഫോർ എന്നോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, ആസ്ക് ടു മീ എന്നോ ആസ്ക് ടു മീ എന്നോ ആസ്ക് ടു ഹിം എന്നോ അങ്ങനെയില്ല. ആസ്ക്ഡ് ഹിം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. So next one, ask someone to verb. ആരോടോ എന്തോ ചോദിക്കുകയാണ്. ടു വേർബ്, എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടണം. ഓക്കെ, ചോദിക്കുകയല്ല. ആസ്ക് സംവൺ ടു വേർബ്, എന്തോ ഒരു കാര്യം ഒരു വെർബിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെടണം. ഓക്കെ, നമ്മൾ ഉദാഹരണങ്ങൾ നോക്കാം. She asked to see Professor Kumar. അവള് പ്രൊഫസർ കുമാറിനെ കാണാൻ ആവശ്യപ്പെട്ടു. She asked to see. അപ്പോൾ ആസ്ക്ഡ് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആസ്ക്ഡ് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷമുള്ളത് വെർബാണ്. ഓക്കെ, ഒരാളുടെ പേരല്ല. She asked to Kumar എന്ന് നമ്മൾ പറയില്ല. She asked Kumar to see Professor Kumar. Okay, to see, to ഇതിന് ശേഷം, ടു എന്നതിന് ശേഷം വേർബാണ് നമ്മൾ ഉപയോഗിക്കുക. My mother asked me to clean my room. എൻ്റെ അമ്മ എന്നോട് ആവശ്യപ്പെട്ടു ടു ക്ലീൻ my room, എൻ്റെ റൂം വൃത്തിയാക്കാൻ. അപ്പോൾ ആസ്ക്ഡ് മീ എന്നാണ്. ഓക്കെ, ആസ്ക്ഡ് ടു മീ എന്ന് നമ്മൾ പ്രയോഗിക്കില്ല. ആസ്ക്ഡ് മീ ടു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേർബാണ്. Asked me to clean my room. I asked my secretary to print out the project. ഞാൻ എൻ്റെ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു to print out the project, project print ചെയ്യാൻ. ഓക്കെ, ആസ്ക്ഡ് ടു അതിനുശേഷം verb. The doctor asked me not to eat for twelve hours before the surgery. Doctor എന്നോട് ആവശ്യപ്പെട്ടു not to eat. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ എന്ന് പറയുമ്പോൾ ASK ടു എന്ന് പറഞ്ഞു. ചെയ്യാതിരിക്കാൻ എന്ന് പറയുമ്പോൾ ASK not to എന്നാണ്. ഓക്കെ, ടുവിന് മുൻപ് നോട്ട് വെക്കണം. Ask me not to eat for twelve hours before surgery. സർജറിക്ക് മുമ്പുള്ള പന്ത്രണ്ട് മണിക്കൂറുകളിൽ ഒന്നും കഴിക്കരുത് എന്ന് ഡോക്ടർ എന്നോട് ആവശ്യപ്പെട്ടു. കഴിക്കാതിരിക്കാൻ ഡോക്ടർ എന്നോട് ആവശ്യപ്പെട്ടു.
That is when I decided to ask you to marry me. ഒരാള് പഴയ കാലത്തുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ഒരു സന്ദർഭം ഓർത്തുകൊണ്ട് പറയുകയാണ്. That is, അത് എപ്പോഴായിരുന്നു? When I decided, ഞാൻ തീരുമാനിച്ചപ്പോഴായിരുന്നു. എന്താണ് തീരുമാനിച്ചത്? To ask you to marry me, എന്നെ വിവാഹം കഴിക്കാൻ നിന്നോട് ആവശ്യപ്പെടാൻ, ടു ആസ്ക് you, നിന്നോട് ചോദിക്കാൻ ഞാൻ തീരുമാനിച്ചപ്പോഴായിരുന്നു അത്. അപ്പൊ to ask you to marry me, ടുവിന് ശേഷം ഒരു വെർബ്. അപ്പൊ നമ്മൾ എപ്പോഴും ആസ്ക് എന്നതിന് ശേഷം അല്ലെങ്കിൽ ആസ്ക്ഡ് എന്നതിന് ശേഷം ടു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ശേഷം വരേണ്ടത് വെർബാണ് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ച് ഉറച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, നന്നായിട്ട് മനസ്സിലാക്കണം. ആസ്ക്ഡ് ടു ഹിം എന്നോ ആസ്ക്ഡ് ടു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പേരോ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. Okay, he asked me about my family, അവൻ എന്നോട് എന്റെ ഫാമിലിയെ കുറിച്ച് ചോദിച്ചു. He asked to me എന്ന് നമ്മൾ പറയില്ല, he asked me. Let's ask the teacher, നമുക്ക് ടീച്ചറോട് ചോദിക്കാം എന്ന് നമ്മൾ പറയും. Let's ask to the teacher എന്ന് നമ്മൾ പറയില്ല. ഓക്കെ, ടു വന്നു കഴിഞ്ഞാൽ വെർബാണ് വരിക. So that's all in this video. I hope you got something useful. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം Tutorials ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണുക. Good bye.